ഇതാണ് ബർഷൂമി. ബർഷൂം എന്നും പേരുണ്ട്. ഒരു കള്ളിമുൾച്ചെടി പഴമാണ്. സൗദി അറേബ്യയിലെ സരാവത്ത് പർവ്വത നിരകളിലാണ് പൊതുവെ ഈ ഒരു പഴം കാണപ്പെടുന്നത്. ത്വായിഫ്, അബഹ, അസീർ തുടങ്ങി തണുപ്പ് കിട്ടുന്ന ഹൈറേഞ്ച് പ്രദേശങ്ങളിലാണ് ഈ പഴം സുലഭമായിട്ട് കണ്ടുവരുന്നത്. ബറിയ, ഷാം എന്നീ രണ്ട് വാക്കുകളിൽ നിന്നാണത്രേ ഇതിന് ബർഷൂമി അല്ലെങ്കിൽ ബർഷൂം എന്ന പേര് വന്നത്. ബറിയ എന്നാൽ വൈൽഡ് അല്ലെങ്കിൽ വന്യത എന്നും, അതുപോലെ ഷാമി അല്ലെങ്കിൽ ഷാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിറിയൻ ഭാഗത്ത് നിന്ന്, അതായത് ഷാമിന്റെ ഭാഗത്ത് നിന്നാണ് ഈ ഒരു പഴം വന്നതത്രേ. വയറ് സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും ഇത് കഴിക്കാറുണ്ട്. യമനികളാണ് ഇതിന്റെ പ്രധാന വിൽപ്പനക്കാർ എന്ന് വേണമെങ്കിൽ പറയാം. വൈറ്റമിൻ സി ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ 10% പ്രോട്ടീനുമുണ്ട്. നമ്മുടെ ചർമ്മത്തിന് ഉപകാരം കിട്ടുന്ന ഒരുപാട് സംഗതികൾ ഇതിലുണ്ട്. ജലാംശം കൂടുതലുള്ള ചെടിയാണിത്. അതുപോലെ തന്നെ പഴത്തിൽ 85% വെള്ളമാണ്. മാത്രമല്ല പഴത്തൊലിക്കാണെങ്കിൽ നല്ല കട്ടിയുമുണ്ട്. ഇലയുടെ രൂപത്തിലുള്ള ഇതിന്റെ കാണ്ഡം ഒട്ടകങ്ങളുടെ പ്രധാന ഭക്ഷണമാണ്. വെറും കൈകൊണ്ട് ഇതിന്റെ പഴം പറിക്കാൻ ശ്രമിച്ചാൽ പഴത്തിന് മുകളിലുള്ള നേർത്ത മുള്ളുകൾ നമ്മുടെ കൈകളിലേക്ക് തറച്ചു കയറാനും സാധ്യതയേറെയാണ്. അതുകൊണ്ട് കട്ടിയുള്ള റബ്ബർ ഗ്ലൗസോ മറ്റോ ഉപയോഗിച്ച് പഴം പറിക്കാൻ ശ്രമിക്കുക. ഇതിന്റെ പൂവിനും പഴത്തിനും നമ്മുടെ രക്തസമ്മർദ്ദം കുറക്കുവാനും അതുപോലെ തന്നെ ആമാശയത്തിലെയും കുടലിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുമുള്ള കഴിവുണ്ടെന്നും പറയുന്നുണ്ട്. അതുപോലെ വൻകുടലിലെ പുണ്ണിനെ ഇല്ലാതാക്കാനുള്ള കഴിവും ഇതിനുണ്ടത്രേ. വയറിളക്കം മാറാനും ഇതിന്റെ പഴങ്ങൾ കഴിക്കാറുണ്ട്. ജൂലൈ മാസം മുതലാണ് ഇതിന്റെ വിളവെടുപ്പ് കാലം. മരുഭൂമിയിൽ വളരുന്ന ചെടിയായതുകൊണ്ട് തന്നെ ഇതിന്റെ കാണ്ഡത്തിൽ ഇലകൾ കാണാറില്ല. വല്ലപ്പോഴും കിട്ടുന്ന മഴയിൽ നിന്നുള്ള വെള്ളം ഇത് സംഭരിച്ചു വെക്കും. ബർഷൂമി ചെടിയുടെ കാണ്ഡത്തിൽ ഇലകൾ ഉണ്ടായി കഴിഞ്ഞാൽ ജലം ഇലകൾക്കും കൂടി വേണ്ടി വരും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചെടികളിൽ ഇലകൾ കണ്ടുവരാത്തത്. ഇതിന്റെ പഴം കൊണ്ട് പലതരം ഭക്ഷണ സാധനങ്ങളും അതുപോലെ തന്നെ ജ്യൂസുമൊക്കെ തയ്യാറാക്കാറുണ്ട്. ഗ്ലൗസോ മറ്റോ ഉപയോഗിക്കാൻ മറന്നുകൊണ്ട് ഇതിന്റെ പഴം പറിച്ച് കയ്യിൽ മുള്ള് തറച്ചു കഴിഞ്ഞാൽ എള്ളെണ്ണ പുരട്ടിയാൽ മതി എന്നാണ് പറയുന്നത്.
ഇതിന്റെ ഇളം തണ്ടുകൾക്ക് ബീൻസിന്റെ രുചിയായതുകൊണ്ട് തന്നെ ആളുകൾ സാലഡായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഭക്ഷണത്തിന് ശേഷം പഴങ്ങൾ കഴിക്കാൻ പാടില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അത് നമ്മുടെ ദഹനത്തെ ബാധിക്കുമെന്നാണ് അവരതിന് പറയാൻ കാരണം. എന്നാൽ ഈ ഒരു പഴം ഭക്ഷണശേഷം കഴിച്ചു കഴിഞ്ഞാൽ ദഹനത്തെ ഈ ഒരു പഴം എളുപ്പമാക്കുമത്രേ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പഴത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അത് നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എന്നാൽ ശരി.